സംസ്ഥാനത്ത് പ്രതിദിന വൈദ്യുതി ഉപയോഗത്തിൽ നേരിയ കുറവ്. 11.2 കോടി യൂണിറ്റാണ് ഇന്നലെ ഉപയോഗിച്ചത്. വിശദാംശങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യഗായത്രി, നമുക്കറിയാം ഈ ചൂട് കൂടുന്നതനുസരിച്ച് വൈദ്യുതിയുടെ ഉപയോഗം കൂടുന്നതായ ഒരു ആശങ്ക KSEB മുന്നോട്ട് വെക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും അതിൽ കുറവ് വന്നിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ ഇന്നലത്തെ കണക്കുകളൊക്കെ തന്നെ പുറത്തു വിട്ടിട്ടുണ്ട്. എന്തൊക്കെയാണ് നിലവിൽ KSEBയുടെ വാദങ്ങൾ?
ഭദ്ര, സംസ്ഥാന വ്യാപകമായി ലോഡ് ഷെഡിങ്ങിന് പകരം KSEB നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ പ്രാദേശിക തലത്തിൽ പലയിടത്തും നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടും നേരിയ കുറവ് മാത്രമാണ് വൈദ്യുതി ഉപയോഗത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 11.2 കോടി യൂണിറ്റ് വൈദ്യുതിയാണ് ഇന്നലെ വിനിയോഗിച്ചത്. പ്രതിദിന വൈദ്യുതി ഉപയോഗത്തിൽ നേരിയ ആശ്വാസത്തിന് വകയുണ്ടെങ്കിലും ഈ പീക്ക് സമയത്തെ ആവശ്യകത ഉയരുന്നതിലാണ് ഇപ്പോൾ KSEB ആശങ്ക അറിയിച്ചിരിക്കുന്നത്. 5754 മെഗാവാട്ട് ആയിരുന്നു ഇന്നലത്തെ പീക്ക് സമയത്തെ വൈദ്യുതി ആവശ്യകത എന്ന് പറയുന്നത്. ഏകദേശം 4200 മെഗാവാട്ട് പുറത്തുനിന്ന് കൊണ്ടുവരുന്നതും 1600 മെഗാവാട്ട് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നതും ചേർത്ത് 5800 മെഗാവാട്ട് കൈകാര്യശേഷിയാണ് സംസ്ഥാനത്തെ വിതരണ പ്രസരണ മേഖലയ്ക്കുള്ളത്. ഈ ശേഷി മറികടന്നാൽ പുറത്തുനിന്ന് വൈദ്യുതി കൊണ്ടുവരാനാകില്ല. നിലവിലെ സാഹചര്യം കണക്കിലെടുത്ത് എന്തായാലും കൂടുതൽ പ്രദേശങ്ങളിൽ അപ്രഖ്യാപിത ലോഡ് ഷെഡിംഗ് ഉണ്ടാകാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. കൂടുതൽ നിയന്ത്രണങ്ങളിലേക്ക് KSEB പോകാനും ഈ ഒരു സമയത്ത് സാധ്യതയുണ്ട്. മഴ പെയ്ത് ചൂട് കുറഞ്ഞ് ഈ വൈദ്യുതി ഉപഭോഗം കുറയുന്നത് വരെ ഈ സ്ഥിതി നിലനിൽക്കും എന്ന് തന്നെയാണ് അറിയുവാൻ സാധിക്കുന്നത്. ഭദ്ര,
തീർച്ചയായും സൂര്യ, എന്തായാലും KSEB നേരത്തെ പറഞ്ഞിരുന്നു, അതായത് വേനൽ മഴയ്ക്കായി കാത്തിരിക്കുന്നു എന്നൊരു കാര്യം കൂടി പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ ഒരല്പം ആശ്വാസമായിരിക്കുന്നു ഈ ഉപയോഗത്തിൽ കുറവ് വന്നിരിക്കുന്നതല്ലേ?
ഈ നിയന്ത്രണങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടും നേരിയ കുറവ് മാത്രമാണ് കഴിഞ്ഞ ദിവസം ഇന്നലെയൊക്കെ തന്നെ വൈദ്യുതി ഉപയോഗത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഈ പീക്ക് സമയത്തെ ആവശ്യകത 3-ാം തീയതി മാത്രമാണ് KSEB പ്രതീക്ഷിച്ച പോലെ രീതിയിലുള്ള ഒരു അളവ് അല്ലെങ്കിൽ ആ ഒരു കണക്ക് കുറഞ്ഞിരുന്നത്. അതിനുശേഷം ഇന്നലെയും ഇന്നുമൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ഉയർച്ച തന്നെയാണ് വൈദ്യുതി ഉപയോഗത്തിൽ കാണുവാൻ സാധിക്കുന്നത്. ഈ സാഹചര്യം നിലനിൽക്കുമ്പോൾ കൂടുതൽ നിയന്ത്രണങ്ങളിലേക്ക് അല്ലെങ്കിൽ അപ്രഖ്യാപിത ലോഡ് ഷെഡിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് KSEB പോകാനും സാധ്യതയുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ ഇറക്കിയ നിർദ്ദേശങ്ങളുടെ നിർദ്ദേശങ്ങൾ പ്രകാരം 2 ദിവസം നോക്കിയതിനു ശേഷം അതിന്റെ റിപ്പോർട്ട് വൈദ്യുതി വകുപ്പ് മന്ത്രിക്ക് നൽകുകയും കൂടുതൽ നടപടികളിലേക്ക് പോകുമെന്ന് നേരത്തെ തന്നെ KSEB അറിയിച്ചിരുന്നു. എന്തായാലും ഈ വൈദ്യുതി ഉപയോഗത്തിൽ നേരിയ കുറവ് മാത്രം ഉണ്ടായിട്ടുള്ള സാഹചര്യത്തിൽ അത്തരത്തിലുള്ള നടപടികളിലേക്ക് KSEB പോകാൻ തന്നെയാണ് സാധ്യത കൂടുതൽ. ഭദ്ര.
സംസ്ഥാനത്ത് പ്രതിദിന വൈദ്യുതി ഉപയോഗത്തിൽ നേരിയ കുറവ്. 11.2 കോടി യൂണിറ്റാണ് ഇന്നലെ ഉപയോഗിച്ചത്. പീക്ക് സമയത്തെ ആവശ്യകത ഉയരുന്നത് ആശങ്ക കൂട്ടുന്നുണ്ട്. അതേസമയം വേനൽ മഴയ്ക്കായി കാത്തിരിക്കുകയാണ് KSEBയും. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു സൂര്യഗായത്രി.